ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും lathe vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ. panakkad ശിഹാബ് തങ്ങളൊക്കെ ജീവിച്ചിട്ടുള്ള ആ ഒരു വീട്, അതായത് കൊടപ്പനക്കൽ തറവാട്ടിൻ്റെ തൊട്ട് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം റമദാൻ മാസത്തിൽ തന്നെ നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയെന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അപ്പം ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നമുക്ക് ആണ്ട് തറവാട്ടിൽ പോയി നോക്കാം. കൊടപ്പനക്കൽ തറവാട്ടിൽ ശിഹാബ് തങ്ങളെ വീട്ടിൽ ഇവരെല്ലാവരും ജീവിച്ചിട്ടുള്ള ഈ ഒരു തറവാട് ഇപ്പോൾ റിനോവേഷനൊക്കെ ചെയ്ത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. ഇന്നിവിടെ തങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവിടെ അധികം ചൊവ്വാഴ്ചകളിലാണ് തങ്ങന്മാരെല്ലാവരും ഉണ്ടാവുക. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ അകത്ത് പോയി നോക്കാം, വീട്ടിൻ്റെ അകത്ത് പോയി നോക്കാം, അകത്തുള്ള കാഴ്ചകളാണ്. വാ. ഞാൻ വന്ന് നിൽക്കുന്നത് panakkad kodappanakkal തറവാട്ടിൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ. panakkad തറവാട്ടിലെ ഒരു അംഗത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പേരക്കുട്ടിയാണ്. അപ്പം ആരെ മോനാണ്?
ഞാൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകനാണ്.
എത്ര മക്കളാണ് നിങ്ങൾ?
നമ്മൾ 4 പേരാണ്. മൂത്ത ഞാൻ, പിന്നെ ഒരു അനിയത്തി, പിന്നെ 3 ആമക്കൾ.
എന്താ മോനെന്താ പഠിക്കുന്നത്?
ഞാൻ +2 വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ കൊമേഴ്സ് എടുത്തിട്ടുള്ളത്.
ഇപ്പം എന്തോ സനത് എന്തോ കിട്ടിയതുണ്ട്.
ഇപ്പോൾ ഹിഫ്ള് 2021 കഴിഞ്ഞതാണ്. പിന്നെ ഈ അടുത്താണ് നമുക്ക് 10 വർഷത്തിന് ശേഷമാണ് ആ സ്ഥാപനം കോൺവൊക്കേഷൻ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് നമുക്കും നമ്മളെ കുടുംബത്തിൽ നിന്ന് 5ഓളം വിദ്യാർത്ഥികൾ അവിടുന്ന് ഹാഫിളായി ഇറങ്ങിയിട്ടുണ്ട്.
തറവാട്ടിൻ്റെ ചെറിയ പണ്ടത്തെ ഇതെന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
ഞാൻ ജനിച്ചത് മുതൽ ഞാൻ ഇതിൻ്റെ തൊട്ടുമ്പത്തെ ഒരു വീട്ടിലാണ് വന്നത്. അവിടെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് പൂക്കോയത്തങ്ങളുടെ ടൈമിൽ ഉള്ള വീടാണ്.
തറവാടില്ലേ, ഫസ്റ്റത്തെ വീട് ഇതാണല്ലേ?
ഫസ്റ്റത്തെ തറവാട്.
ആ ആ.
ഇതിന് ശേഷം എൻ്റെ വല്യപ്പാൻ്റെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് വേറൊരു വീടുണ്ടായിരുന്നു. അതിലാണ് ഞാൻ ജനിച്ചതും കുറച്ച് വളർന്നതൊക്കെ.
നിങ്ങൾ ജനിച്ചതല്ലേ?
പിന്നെ ഈ വീട് റിനോവേറ്റ് ചെയ്ത് 2013 ആ ടൈമിലാണ്. പിന്നെ ഇല്ല, മൊത്തത്തിൽ ഇതിങ്ങനെ ഓൾമോസ്റ്റ് ഉള്ള ഭാഗം തന്നെ വെച്ചിട്ട് കുറേ സാധനം റിനോവേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇത് ഫുള്ള് ചെയ്തത്.
ഇത് മൊത്തത്തിൽ പൊളിച്ചിട്ടില്ലല്ലോ? കുറച്ച് ഭാഗമല്ലേ?
പിന്നെ
പിന്നെ എന്തെങ്കിലും ഇവിടുത്തെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ പണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആൾക്കാർക്ക് ഇരിക്കാൻ.
ആ, കുറച്ചൊരു ആ ആ.
അപ്പോൾ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി വിശാലമാണ്. ഇപ്പോൾ ആർക്കാണെങ്കിലും ഇപ്പോൾ അവിടെ ആണെങ്കിലും ഇരിക്കുക, കുറേ ഒരുപാട് ആൾക്കാർ ഇരിക്കാനുള്ള സ്ഥലം കുറച്ചും കൂടി ജനം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് എന്താ വാപ്പ കണ്ട ഇതാക്കിയിട്ട് ആ സ്ഥലം കൂട്ടി ആൾക്കാർക്കുള്ള ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
അതെ അതെ. ഉം, ഉം. ഉം.
ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതാക്കുന്ന അറിയുന്ന തന്നെ 100 കൊല്ലം പഴക്കമുണ്ട്.
ഉം, ഉം, ഉം.
ഏകദേശം പൂക്കോയത്തങ്ങൾ മുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു ടേബിളാണ്.
ഉം, ഉം, ഉം.
ഈ ഇവിടെ ഇരുന്നുള്ളൊരു സീറ്റിൽ നിന്നാണ് ഇവിടെ ആൾക്കാർക്ക് ചികിത്സ ചെയ്യിപ്പിച്ചു കൊടുക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്.
ഉം, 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 ഉം. ഉം, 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 ഉം.
അങ്ങനെ ഇപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വാപ്പാൻ്റെ ഇവിടെ വേറൊരു ടൈപ്പ് കസേരയാണ്.
ഉം. ഉം.
അപ്പോൾ വാപ്പാൻ്റെ മടിയിൽ കയറിയിട്ട് അതിൻ്റെ മേലെ ഇരിക്കും.
ആ സാറ് ആ ആ.
അതിൻ്റെ മേലെ ഇരുന്നിട്ട് ഞാൻ അങ്ങനെ വാപ്പാൻ്റെ വാപ്പ എന്താണ് ഇരുന്നത് അതിങ്ങനെ കോപ്പി അടിച്ച് എഴുതിയിട്ട് ഭയങ്കര തിരക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും.
ഉം. ഉം. ആ ഓരോന്ന് എഴുതി ഇത് ചെയ്യില്ലേ? ഉം, ഉം. ഉം.
അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ പെട്ടെന്ന് പോകുന്ന പറയുമ്പോൾ ചിലപ്പോൾ ഞാനൊക്കെ എഴുതിയതായിരിക്കും ആൾക്കാർ വാങ്ങിച്ചിട്ട് അത് വർക്കത്തിനെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ ചിലപ്പോൾ ആ ഒരു പീസ് അതിൽ പറിച്ച് കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ചെറിയ ഓർമ്മകൾ എന്നൊക്കെ പറയുന്നത്.
നമ്മളെ അവിടെ ഉള്ള എന്താ പറയുക, ഈ ഒരു കൊലായിലുള്ള സിറ്റൗട്ടിലുള്ള കുറേ നൊസ്റ്റാളജിയൊക്കെ പുള്ളി നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. Thanks bro. അതേപോലെ ഇവിടെ എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും പണ്ടത്തെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ ഈ മുറ്റത്ത്, ഈ ഒരു കൊടപ്പനക്കൽ തറവാട്ടിൻ്റെ ഈ മുറ്റത്തുള്ള എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ആ മുറ്റത്തെന്ന് പറയുമ്പോൾ ആദ്യം ഈ ടൈൽസൊക്കെ കുറച്ചും കൂടി ഈ ഗ്യാപ്പൊന്നും ഇല്ലാത്തൊരു ടൈമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എന്താ പറയുക, ഓടാനും കളിക്കാനൊക്കെ നല്ല സുഖമായിരുന്നു.
ഉം, ഉം, ഉം.
അവിടെയുള്ള ഓർമ്മ മാതിരി തന്നെ എനിക്ക് മറക്കാൻ പറ്റാത്ത കുറച്ച് ഓർമ്മകളും ഇവിടെ ഉണ്ട്. വാപ്പാൻ്റെ കൂടെ പണ്ട് ക്രിക്കറ്റ് കളിക്കലും അവിടെ നിന്നിട്ട് ഞാൻ ഇത് ഓൾമോസ്റ്റ് ഈ മരത്തിൻ്റെ നേരെ നിൽക്കും, ബാപ്പ വന്ന് ബാറ്റ് ചെയ്യും.
ഉം. ഉം. ഇവിടെ വന്നിട്ടില്ലേ? ഉം, ഉം. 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 ആ, ആ.
ഞാൻ വാപ്പ നല്ല ക്രിക്കറ്റ് കളിക്കും.
ആ. അതെ.
അപ്പോൾ ഷോൾഡറിന് ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് പിന്നെ അങ്ങനെ അധികം കളിക്കലില്ല, കുറച്ച് നേരം കളിച്ചിട്ട് പോകും.
ഉം, ഉം. ആ, ആ, ആ. ഉം, ഉം.
അങ്ങനെ ഒരു ദിവസം എനിക്ക് ഓർമ്മയുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം നല്ല ബോൾ എറിഞ്ഞപ്പോൾ വാപ്പ അടിച്ചിട്ട് എന്ത് ചെയ്ത് ആ സാധനം പൊട്ടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ആ ഗ്ലാസ് പൊട്ടിച്ചിട്ട് അന്ന് പിന്നെ റെഡിയാക്കിയത് അങ്ങനെ.
ഉം. ആ, ആ, ആ. അത് ശരി. അതിപ്പോ അടുത്താണ് ചെയ്തിട്ടുള്ളത്?
റിനോവേറ്റ് ചെയ്ത വീട്
ആ, അതിന്റെ മുന്നേ ഉണ്ടായിരുന്നല്ലോ അല്ലേ സംഭവം?
അതൊക്കെ മുമ്പുണ്ടായിരുന്നു.
ആ ആ, അത് പൊട്ടിച്ച്.
അങ്ങനെയൊക്കെ നല്ല ഓർമ്മകളുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഫ്രീ ആവും, അപ്പോൾ കുറച്ചും കൂടി ഫ്രീ ആയിരുന്നു.
ഉം. ഉം, ആ ആ. ആ ആ.
ഇപ്പോൾ കുറച്ചും കൂടി നല്ല തിരക്കായി.
അത് തിരക്കായി കുറച്ചും കൂടി ഉത്തരവാദിത്തം.
പ്രത്യേകിച്ച് റമദാനിലോലും വാപ്പ പോകും.
ഉം.
ഇത്ര 2 നോമ്പറ്റ വീട്ടിൽ നിന്ന് ശരിക്കും തുറന്നിട്ടുള്ളൂ.
അതെ.
അപ്പോൾ പിന്നെ ഇപ്പം
ഇപ്പൊ ഇവിടെ ഇല്ല ആള്, തങ്ങള് പുറത്താണ്, ദുബൈയിലാണുള്ളത്. ഇപ്പൊ എത്ര ദിവസമായി പോയിട്ട്?
അപ്പോൾ മിന്നാന്ന് പോയതാ.
ഉം, ഉം. ഇവിടെ പൊതുവെ ചൊവ്വാഴ്ച മാത്രമേ കേട്ടോ ഈ പുറത്തുള്ള ആളുകളെല്ലാം വരുന്നത്. എല്ലാ ദിവസവും വന്നാൽ ഇതേപോലെ ഇങ്ങനെ ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിന്ന് അറിയാം, പക്ഷെ ഇവിടെ നോമ്പ് തുറ ഈ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ, പിന്നെ അതേമാതിരി നമുക്ക് വീടൊക്കെ ഒന്ന് എടുക്കാന്നുള്ളതിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു ബിൽഡിങ് എന്തായിരുന്നു ഇവിടെ?
ഇത് എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതൊരു കഞ്ഞിപ്പുര മാതിരിയായിരുന്നു.
ഉം, ഉം.
അടിയിൽ ചായ ഉണ്ടാക്കുന്ന സ്ഥലം, കഞ്ഞി ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ ആയിട്ട് അത് സെയ്താക്കാന്ന് പറഞ്ഞിട്ട് ആളൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ ഇതുണ്ടാക്കല്, ചായ ഉണ്ടാക്കുന്നൊക്കെ.
ഉം, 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 ഉം. ഉം, ഉം. ആ ചായ ഉണ്ടാക്കുന്ന കാക്ക അല്ലേ? ആ, നമ്മൾ പണ്ട് വന്ന ഒരു കാക്ക ഉണ്ടാവും കേട്ടോ. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നല്ല പരിചയമുള്ളതാണ്. ഒരുപാട് വർഷമായിട്ട് തങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ശിഹാബ് തങ്ങളൊക്കെ ഉള്ള ടൈമിൽ പിന്നെ ഇവിടെ കഞ്ഞിയോ അതേമാതിരി തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാവരും, എനിക്ക് നല്ല ഓർമ്മയാണത്.
ശിഹാബ് ടൈമിലുള്ള ആൾ മരിച്ച് കുറച്ച് കഴിഞ്ഞ്.
ആ. ഉം, ഉം.
പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ വേറെ ആളേനു.
ഉം, ഉം, ശിഹാബ് തങ്ങളുള്ള ടൈമിന് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ സ്ഥിരം വരാറുണ്ടായിരുന്നു ഇപ്പൊക്കെ ഉള്ള ടൈമിന്.
എൻ്റെ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇക്കാക്ക ഉണ്ടാവില്ല ആർക്കും ഇങ്ങനെ ചായ കൊടുന്ന് കൊടുക്കുന്നത് ഭയങ്കര ഇതല്ലേ.
എൻ്റെ ഒരു 5-ാം വയസ്സിൽ 6-ാം വയസ്സിലാണ് ഒരു അൽബിയാക്ക എന്ന് പറഞ്ഞത് വല്യപ്പാൻ്റെ കാലത്തുള്ളത്.
ആ
മൂപ്പരേനും എൻ്റെ ചെറുപ്പത്തിലുണ്ടായത്. പിന്നെ ആൾ മാറി, അൽബിയാക്ക എന്ന് പറഞ്ഞിട്ട് ആൾ മാറി മരിച്ചതിന് ശേഷം.
ആ ആ അവർ മരിച്ചതിൻ്റെ ശേഷമല്ലേ?
പിന്നെ അങ്ങനെ സൈക്കിൾ ഇങ്ങനെ മുറ്റത്ത് നല്ല സ്പേസ് ഉണ്ടായതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് കളിക്കാൻ കൊണ്ടുവരും.
ആ ഇവിടെ ഒന്ന് കളിക്കൂല്ലേ?
ആ കസിൻസ് എന്താ അബ്ബാസതങ്ങളും മക്കളും ഓലൊക്കെ എൻ്റെ പ്രായങ്ങളാണ്. അവർ എന്താ പറയുക, ഫുട്ബോളും കളിക്കും, സൈക്കിൾ ഓട്ടി കളിക്കും, പിന്നെ അങ്ങനെ തന്നെ.
ഇപ്പം ലീവിലാണോ ബ്രോ?
ഇപ്പം ഞാൻ ലീവിലല്ല, ക്ലാസ് ഉണ്ട്.
ആ ആ ഇപ്പം അപ്പം നമ്മൾ panakkad ശിഹാബ് തങ്ങളെ ഈ വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് അകത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. വാ. ഇവിടെ ഒരു ജസ്റ്റ് ഒരു ലിവിങ് റൂമാണ്. ഇവിടെ സ്റ്റെയർകേസ് ഉണ്ട്. അതേപോലെ മോളും. ഇവിടെയാണ് ശിഹാബ് തങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള കുറേ കളക്ഷൻസ്, അതായത് ഒരുപാട് മൊമെൻറ്റുകളൊക്കെ കിട്ടിയിട്ടുള്ളതും അതേപോലെ തന്നെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഷെൽഫാണ് ഈ കാണുന്നത്. അതിൽ ശിഹാബ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചെറിയ ചെറിയ ഗിഫ്റ്റുകളാണ് പറയുന്നത്, ചെറിയ ചെറിയ വാച്ചുകളാണ്. അപ്പോൾ ആ വാച്ചിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ശിഹാബ് തങ്ങൾ മരിച്ചതിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള ഒരു സ്റ്റാമ്പാണ്, സ്റ്റാമ്പിൻ്റെ രൂപമാണത്. ആ ഒരു ഇത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിൽ വരുന്നത് ആ സ്റ്റാമ്പ് അത് പബ്ലിഷ് ചെയ്തതിൻ്റെ അതും ഇതേപോലെ തന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കിട്ടിയിട്ടുള്ള എല്ലാം ഓരോ സ്ഥലത്തിനും ഓരോ രാജ്യത്തു നിന്ന് കൊടുത്തിട്ടുള്ള മൊമെൻറ്റുകളാണ് അതിൻ്റെ ആണ്. പിന്നെ ഇവിടെ ഒരു മൈക്ക് ഉണ്ട്. ഈ മൈക്ക് ഇതേപോലെ എന്തോ മൊമെൻറ്റിൻ്റെയാണ് തോന്നുന്നത്. എല്ലാം തന്നെ ശബ്ദങ്ങൾ ഉപയോഗിച്ചുണ്ടാകുന്ന തോന്നുന്നു. ഇവരെ ഇതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ മരത്തിന്റെ
ആ ഇത് എന്താ പറയുക, എൻ്റെ ചെറുപ്പത്തിലല്ല, വലിയ പാപ്പാൻ്റെ ചെറുപ്പത്തിൽ തന്നെ വല്യപ്പ ശിരോമലി ചെയ്യുന്ന ഒരു മലേഷ്യയിൽ നിന്ന് ഇതിൻ്റെ തൈ കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ടതെന്ന് വാപ്പൊക്കെ പറഞ്ഞത്. വാപ്പൻ്റെ ഇത് മാംഗോസ്റ്റിന് ഇവിടെ ഒന്നുണ്ട്.
ഇത് ഇതെന്തിൻ്റെ എന്ത് മരം? മാംഗോസ്റ്റിൻ. ആ
പിന്നെ മുമ്പത്തെ ഭാഗത്ത് തന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു ചുറ്റുഭാഗം അവിടെ ഉണ്ട്.
ആ ഇവിടെ അല്ലേ?
അതിൻ്റെ നടുവിൽ ആയിട്ട് മാംഗോസ്റ്റിൻ്റെ മരമുണ്ട്, നല്ല ഹൈറ്റുള്ള ഒരു മരം.
ആ ആ ആ ഈ മരം അല്ലേ? പിന്നെ ഇതൊക്കെ
ഇതൊക്കെ അറിയില്ല, ഇത് തണലൊക്കെ വേണ്ടിയിട്ട് നല്ല നല്ല എന്താ പറയുക, നല്ല ചൂടുണ്ടെങ്കിലും ഇതിൻ്റെ അടിയിൽ ഇരിക്കുമ്പോൾ ഭയങ്കര.
കൂളാണ് ഇവിടെ സെറ്റ്. ആ ഇവിടെ നമ്മൾ വന്ന ടൈമിൽ നല്ല ചൂടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പാണ്. പിന്നെ ഇതെല്ലാം പണ്ട് ഉപയോഗിച്ചിരുന്ന
ആ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, അവിടെ ആൾക്കാർ ഇരിക്കാൻ വേണ്ടിയിട്ട് പണ്ട് മുതലേ ഉപയോഗിച്ച സ്ഥലങ്ങൾ. അതിൻ്റെ പഴക്കം കാണാനുണ്ട്. അത് ചായ കുടിക്കാനും ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ.
വല്യപ്പൊക്കെ ഉള്ള ടൈമിലുള്ളതാന്ന് തോന്നുന്നത്.
ആ അതും ഈ പുറത്തുള്ള ഫർണിച്ചർ കാര്യങ്ങൾ അതൊക്കെ ആ
ആ ഈ ടൈമിലല്ലേ?
പഴയതാണ് അല്ലേ? പിന്നെ ഇത് പണ്ട് ഇവിടെ ചായ അതേമാതിരി കഞ്ഞിയൊക്കെ വെക്കാനുണ്ടായിരുന്ന ഒരു റൂമായിരുന്നു കേട്ടോ. ഇപ്പൊ ഇതിന്റെ കൂടെ തന്നെ ആ ഒരു സൗകര്യമുണ്ട്, ഇരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ പള്ളിയുണ്ട്.
ഇത് പെണ്ണുങ്ങളാണ് ഈ ഭാഗത്ത് ഇരിക്കല്.
ആ ആ
ഈ ഭാഗത്ത് പെണ്ണുങ്ങൾ, ഈ ഭാഗത്ത് പെണ്ണുങ്ങൾ, പിന്നെ അപ്പുറത്ത് പള്ളിയാക്കി.
ആ സൈഡിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്.
ആർക്കും ജനങ്ങൾക്ക് നിസ്കരിക്കാനുള്ള പള്ളിയാക്കി.
പിന്നെ panakkad ഇത് കൊടപ്പനക്കലിന്റെ ഇതിന്റെ ഇത് മഹലിൽ തന്നെ പെട്ട, സോറി കട്ടി, ഈ ഒരു സൈഡിലാണ് ലേഡീസൊക്കെ വന്നാൽ ഇരിക്കാനുള്ളത് കേട്ടോ. പണ്ട് എല്ലാം അപ്പുറം അപ്പുറമായിട്ട് നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഇവർ ഈ ഒരു വീടെല്ലാം റിനോവേഷൻ ചെയ്തപ്പോൾ ഇങ്ങോട്ട് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് നല്ല ഇതാണ്. ഇവിടെ ഇരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. അതേപോലെ തന്നെ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഒരുപാട് ഇതേപോലെ തന്നെ ഇതേപോലെ പിന്നെ അതേപോലെ വെള്ളമൊക്കെ ഉപയോഗിക്കാം. അങ്ങനത്തെ എല്ലാ സൗകര്യമായിട്ട് നല്ല വൃത്തിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ വലിയ ശിഹാബ് തങ്ങൾ നടക്കുന്ന എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഇതിൻ്റെ ബാക്കിലൊരു ചെറിയൊരു ട്രാക്ക് മാതിരി എന്താ പറയുക, ടൈൽസ് ഇട്ടിട്ട്.
panakkad kodappanakkal തറവാട്ടിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ തങ്ങളെ ഒരു ഫാമിലിയിലുള്ള ഒരാൾ നമ്മളോട് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെ മോന് പേരക്കുട്ടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു എൻ്റെ ഇതിൽ എൻ്റെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആവും. പിന്നെ ഈ തറവാട്, kodappanakkal തറവാട് കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു പുതിയൊരു കാഴ്ചയാവും. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ കാലിയായിട്ട് കിടക്കലില്ല. ഇവിടെ നമ്മൾ വരുന്ന ടൈമിലൊക്കെ ഫുൾ ആളാവും കേട്ടോ, ഭയങ്കര ക്രൗഡാവും. ഇപ്പോൾ നോമ്പ് പിറക്കാനുള്ള ടൈമായിട്ടുണ്ട്, 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ panakkad ജുമാ മസ്ജിദിൽ അവിടെ നോമ്പ് തുറൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ശിഹാബ് തങ്ങളൊക്കെ ഖബർസ്ഥാനം അവിടെയാണുള്ളത്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം, നമ്മൾ അങ്ങോട്ട് പോകാം. ഓക്കെ, എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെയാണ് ശിഹാബ് തങ്ങളെല്ലാം ഖബറടക്കിയിട്ടുള്ളത് കേട്ടോ. ഹൈദരലി ശിഹാബ് തങ്ങളെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെല്ലാം ഖബറടക്കിയിട്ടുള്ളത് ഇവിടെ കേട്ടോ. ഈ തൊട്ട് മുന്നിൽ കാണുന്നതാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ മക്ബറ കേട്ടോ. 2022 മാർച്ച് 6-നാണ് മരണപ്പെട്ടുള്ളത്. അത് തൊട്ടപ്പുറം കാണുന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മക്ബറ. അതിൻ്റെ അപ്പുറത്തത് പേര് കാണുന്നില്ല, എനിക്കറിയില്ല. നിങ്ങൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ട് പുറത്താണ് പൂക്കോയ തങ്ങളെ ഖബർസ്ഥാനം വരുന്നത്. ഇതാണ് കേട്ടോ ഇവിടെ നോമ്പ് തുറക്കുള്ള സെറ്റപ്പ്. എല്ലാം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്നാട്ടോ നോമ്പ് തുറക്കൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്താണ്ട് ഇവിടെ വന്ന് ഈ ഒരു പള്ളീൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈമിൽ ഇവിടെ നോമ്പ് തുറക്കുന്ന സെറ്റപ്പൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇവർ പറഞ്ഞത്, ഇക്ക ഇവിടെ വന്നിരിക്കുന്നത്, നമ്മളും കൂടി ഇരിക്കുന്നത്, നമ്മളിവിടെ കൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ കുട്ടികളുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ആവുന്ന പറഞ്ഞത്. ഒരുപാട് കുട്ടികളുണ്ട്. ഇവരൊക്കെ നല്ല ആക്റ്റീവായിട്ട് കുറേ ആൾക്കാർ നോമ്പൊക്കെ എടുത്ത കുട്ടികളുണ്ട്. ചെറിയ മക്കൾ നല്ല നോമ്പൊക്കെ എടുത്ത് ഫുള്ള് നോമ്പെടുത്തവരൊക്കെ ഉണ്ട് ഇതിൽ തന്നെ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണിക്കാം. അപ്പോൾ ഓക്കെ.
panakkad kodappanakkal തറവാട്ടിന്റെ അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു നോമ്പ് തുറന്റെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.